ഇവിടെ ഇതുവരെ ഇങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു.
ആ
Mimicry or music.
Okay, mimicry ആണോ മ്യൂസിക് ആണോ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ അതായത് തർക്കിച്ച് ജയിക്കേണ്ടത്. ആരാണ് മിമിക്രി, ആരാണ് മ്യൂസിക്?
മ്യൂസിക്.
മ്യൂസിക് സ്വാഭാവികം.
Music stars.
Mimicry
തുടങ്ങി തുടങ്ങി സന്നാച്ച് തുടങ്ങി കേട്ടോ.
മിമിക്രി മിമിക്രി.
അതെ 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 അതെ,
ശരി, അപ്പോ മിമിക്രിയെ കുറിച്ചിട്ടും ആ കലയെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കാൻ സൻരാജിന് അവസരം, പാട്ടിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ സ്വരലേക്കും ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നന്നായിട്ട് ഉപയോഗിക്കുക. Okay, all the best.
തീർച്ചയായിട്ടും.
All the best.
Mimicry പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ അഭിപ്രായത്തിൽ സാധാരണക്കാരൻ്റെ കല മിമിക്രിയെ ഞാൻ അങ്ങനെയാണ് വിലയിരുത്തുന്നത്. കാരണം ഇതിന് മ്യൂസിക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
എന്താ മ്യൂസിക് സാധാരണക്കാർക്ക് പറ്റൂലേ?
നിനക്ക് ഞാൻ പറഞ്ഞുതരാം, മ്യൂസിക് സാധാരണക്കാർക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയല്ല, മ്യൂസിക് ഈ ട്രെയിൻ ചെയ്യണ കാര്യം ഞാൻ പറഞ്ഞത്.
സ്പീഡിൽ പറയണം, അഞ്ചു മിനിറ്റ് ഉള്ളൂ.
മ്യൂസിക് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലാസ്സിന് പോണത് പഠിക്കണ്ടേ? ഏഹ് പിന്നെ പഠിക്കാതെ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവുകൊണ്ട് നമ്മൾ ഒരു പെർഫെക്ഷൻ എന്നുള്ള ലെവലിലേക്ക് എത്താറില്ല.
വേണ്ടല്ലോ, ജന്മസിദ്ധായിട്ട് കിട്ടുന്ന കഴിവുണ്ടല്ലോ.
എങ്ങനെ എങ്ങനെ എത്തും?
കിട്ടും, പ്രാക്ടീസിലൂടെ കിട്ടുമല്ലോ.
അതിന് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ജന്മസിദ്ധമായ കഴിവ് മാത്രമല്ല, അതിൻ്റെ സംഗതികൾ സാധനങ്ങളൊക്കെ അറിയണ്ടേ? അല്ല ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിമിക്രി എന്ന് പറയണ്ടേ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് സാധനം
ആര് പറഞ്ഞു മിമിക്രിയും അതേ രീതിയിൽ പഠിച്ചു വരണ്ടേ?
എവിടെയെങ്കിലും ഏതെങ്കിലും കോളേജിൽ മിമിക്രി പഠിപ്പിക്കണ കോഴ്സ് മോള് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ലെങ്കിലും പുറമേ നിന്ന് പഠിപ്പിക്കണ്ടല്ലോ.
ഏ മിമിക്രി പഠിപ്പിക്കുന്നുണ്ടോ? എന്നാ അങ്ങനെയാണെങ്കിൽ ആ അഡ്രസ്സൊക്കെ ഒന്ന് തരണം, എനിക്ക് മിമിക്രി പഠിക്കണം.
അല്ലെങ്കിൽ അതിമ്പം എന്താ ടി വിയിൽ ടി വിയിൽ ടി വിയിൽ കാണിക്കുമ്പം അത് അത് തന്നെ വീണ്ടും വീണ്ടും കാണുക, അങ്ങനെയാണല്ലോ പഠിക്കുന്നത്.
ഞാൻ ചോദിക്കണതല്ല, ഒഫീഷ്യലായി
ഇത് മ്യൂസിക് ആയിക്കോട്ടെ, മ്യൂസിക് ആണെങ്കിലും അങ്ങനെയാണ് എല്ലാവരും പഠിക്കുന്നത്. ടി വിയിലും എല്ലാരും
അല്ലല്ല, മ്യൂസിക്കിന് പറഞ്ഞാൽ ഈ ബി എ മ്യൂസിക് എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്, അതുള്ളതല്ലേ? ഇത്
ആ
ഉള്ളതാണ്.
കോളേജിൽ പഠിപ്പിക്കേണ്ട സാധനം.
ആ
എവിടെയെങ്കിലും ബി എ മിമിക്രി കേട്ടിട്ടുണ്ടോ മോള്?
ഇല്ല, പക്ഷെ
ഇല്ല. അപ്പൊ അതന്നെ പറഞ്ഞു മിമിക്രി. അതുകൊണ്ടാണ് മിമിക്രി സാധാരണക്കാരൻ്റെ കല. പൈസ ചെലവില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും
പക്ഷെ അതിലൊരു കഴിവ് വേണം. കഴിവുള്ളവർക്കേ പറ്റുള്ളൂ ഈ മിമിക്രി. അല്ലാണ്ട് കഴിവ് കഴിവില്ലാത്തവർക്ക് പറ്റുമോ മിമിക്രി?
അതിപ്പോ രണ്ട് അത് രണ്ടും അത് രണ്ടും കോമൺ ആണ്.
ഇല്ലല്ലോ.
ഞാൻ ഇത് പെർഫെക്ഷൻ എന്നുള്ള ലെവലിലേക്ക് എത്തിക്കണ കാര്യം എന്ന് പറഞ്ഞത് ട്രെയിൻ ചെയ്യണം, പൈസ മുടക്കണം, അതാണ് പരിപാടി. ഇതിന് പൈസ മുടക്കില്ല, വേറെ ക്ലാസ് പഠിപ്പിക്കണ കാര്യമൊന്നുമില്ല.
പൈസ മുട പൈസ മുടക്കാണ്ട് എത്ര പേരിപ്പം അല്ലേ ചേച്ചി? ചേച്ചി രണ്ടുപേരും പറയും ഇല്ലേ?
എനിക്ക് മിമിക്രി അറിയില്ല.
അല്ല ഓരെന്തിനാ പറയണ, മോള് പറയും.
ഞങ്ങളില്ല. മിമിക്രി അല്ല, മ്യൂസിക് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ജന്മസിദ്ധമായിട്ട് കിട്ടണ കഴിവല്ലേ?
ഞങ്ങളില്ല, നിങ്ങള് നിങ്ങള്
ഇനി ഇനി ഇതിന് വേറെ
അതെത്ര പേര് അതെത്ര പേര് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഇനി
ഓക്കെ, മിമിക്രി ചെയ്യുന്നില്ല എന്നല്ല, മിമിക്രിയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ പാട്ടും ചെയ്യുന്നുണ്ടല്ലോ.
ആ ഓക്കെ സമ്മതിച്ചു. എന്നാ പിന്നെ വേറൊരു കാര്യം പറയാം.
പറ.
ഒരു ഇപ്പോ എന്തെങ്കിലും ഒരു വരും, ഇപ്പൊ വെറുതെ നിൽക്കുക, ഒരു ഒരു കല്യാണ പെരയിൽ പോവാണ്, ഒരു പാട്ടുകാരോട് ഒരു പാട്ടുകാർ പറയുമ്പോൾ അത് ഞാൻ മഞ്ഞ് വീഴ്ചയ്ക്ക് കാറ്റേ വരുന്നുള്ളൂ, അത് പിന്നെ സംഭവം അങ്ങനെ മിമിക്രിക്കാരനോട് ചോദിച്ചിട്ട് ഒരു സൗണ്ട് എടുത്തറിയും, ആ ആദ്യമായി അജി വർഗീസ് അല്ലെങ്കിൽ വിനായകൻ എന്ന് പറഞ്ഞിട്ട് ഇവ തുടങ്ങും.
അതത്രയും പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് പറയുന്ന ടൈമിൽ ചെയ്യാൻ പറ്റുന്നത്.
പ്രാക്ടീസ് ആയതുകൊണ്ടല്ല, ഇത് ഈ സാധാരണക്കാരന്റെ കല എന്ന് പറയുന്ന സംഭവം അതാണ്. ഏത് നമുക്ക് ഏത് നട്ടപ്പാരിക്ക് എവിടെ ചെന്നാലും ഉറക്കത്ത് നീച്ചായിട്ട് ചോദിക്കുക, എടാ ആ എന്നെ വർഗീസിന്റെ സൗണ്ട് എടുത്താ അപ്പൊ ആ നീ പക പൊക്കിയാണല്ലേ ഓൻ തുടങ്ങും.
പക്ഷെ അത് എല്ലാവർക്കും പാടാൻ പറ്റൂല.
നീ ഉറങ്ങി നീക്കണ ഒരാളോട് ആ മറ്റേ കീർത്തനം എന്ന് ചൊല്ലു പറയുമ്പോ അയ്യോ ആ എങ്ങനെ നടക്കൂല.
അയ്യോ, അങ്ങനെ ആരാ പറഞ്ഞേ?
ഇനി നിക്ക് പിന്നെ ഇനി ഇനി ഏ ഉറങ്ങി കിടക്കണമെന്ന് ഈ കീർത്തനം പറ പറ പാടുവോ?
അങ്ങനെ പറ്റൂ, അങ്ങനെ പറ്റൂ, പറ്റുമല്ലോ. ആ എന്താ പാടാണ്ട്?
ആ പറ്റുന്ന് പറയണേ ഉള്ളൂ.
പറ്റുന്നവർ പറ്റുന്നവർക്കാണ് എന്തായാലും അത് പറ്റൂ.
അത് അത് തെളി അതിന് തെളിവൊന്നുമില്ല. ഇനി വേറെ കാര്യം പറഞ്ഞാ, ഇപ്പം എല്ലാ മിമിക്രിക്കാരും ഒരുവിധം നല്ല പാട്ടുകാരാ. അതെ, ആ തിരിച്ചു പറയാം.
അതുപോലെ തന്നെ പാട്ടിൽ പാട്ടിലും
ആ
ഓ
ഉണ്ടല്ലോ മിമിക്രി.
അല്ലല്ല, ഇത് ഈ പറ ഈ പറഞ്ഞതിനൊന്ന് ഖണ്ഡിക്കൂ.
മണിച്ചേട്ടനും പാട്ടിൽ പാട്ടും ഉണ്ട്, മണിച്ചേട്ടനും നമ്മളെ മണിച്ചേട്ടൻ പാട്ടും ഉണ്ട്, മിമിക്രി ഉണ്ട്.
ഈ പറയണത്
അത് തന്നെയാണ് പറഞ്ഞത്.
അതവിടെ നിൽക്കട്ടെ, മണിച്ചേട്ടാ അവിടെ നിൽക്കട്ടെ. അയാളൊരു ഒരു എന്താ പറയുക മൾട്ടി ടാലന്റഡ് ആക്ടറാണ്. എല്ലാ മിമിക്രിക്കാരും അത്യാവശ്യം പാടും. അതായത് ഒരു ആവറേജിന്റെ മേലെ, എബോ ആവറേജിൽ പാടും. എല്ലാ പാട്ടുകാരും ആവറേജിന്റെ മേലെ പോയിട്ട് ആവറേജിന്റെ താഴെ മിമിക്രി ചെയ്യും.
അത് എല്ലാവർക്കും പറ്റണമെന്നില്ല, എല്ലാവർക്കും പറ്റണമെന്നില്ല.
അല്ല, ചെയ്യോ ഇല്ലേ മോളെ? ഇത് പറ മോൾ, ഇത് പറ, ചെയ്യോ ഇല്ലേ?
എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പൊ ഒരേ കഴിവ് ഉണ്ടാവൂലല്ലോ അല്ലേ?
അയ്യ അങ്ങനല്ലാന്ന് നമ്മൾ ആ ഒരു കൺക്ലൂഷനിലെത്തണ്ടേ? ഞാൻ ഈ പറഞ്ഞ സംഭവം ഗണ്ണിക്കണം. മോള് പറയൂ, പറ്റുമോ ഇല്ലേ?
അത് എല്ലാവർക്കും ഉണ്ടാവൂല,
ഗണ്ണിക്കണം.
പറ്റുമോ ഇല്ലയോ?
കഴിവുണ്ടാവൂല, കഴിവുണ്ടാവൂല.
ഇല്ല. അപ്പൊ അതാണ് പറഞ്ഞു തരാം.
എല്ലാവർക്കും ഒരേ കഴിവുണ്ടാവണമെന്നില്ലല്ലോ. അതെല്ലാരും പറയണില്ലേ, എനിക്ക് ഇന്നേ കഴിവ് വേണം, ഇന്നേ കഴിവ് വേണം എന്നൊന്നും ആരും ഇവിടെ പറയണില്ല.
ആ ആ ഇല്ല, അതുകൊണ്ടാ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഒരു തൊണ്ണൂറ് ശതമാനം മിമിക്രിക്കാരും ആവറേജിന് മേലെ പാട്ട് പാടുന്ന ആൾക്കാരാണ്, കഴിവുള്ള ആൾക്കാരാണ്.
ഇല്ലാത്ത ആൾക്കാരുണ്ടെന്നോ ചേട്ടൻ നോക്കിയിട്ടുണ്ടോ?
അതുകൊണ്ടാണല്ലോ ഞാൻ ഈ തൊണ്ണൂറ് ശതമാനം പറഞ്ഞത്. അത് നമുക്ക് ആ പത്ത് ശതമാനത്തിൽ എടുക്കാം. പക്ഷേ ഈ പറയണ എല്ലാ പാട്ടുകാരും ആവറേജിന് മേലെ മിമിക്രി ചെയ്യൂല.
ചെയ്യാ ചെയ്യുന്നവരും ഉണ്ടാവും,
നീ അടുത്ത മ്യൂസിക്
ഉണ്ടായിരിക്കാം.
ചെയ്യാത്തവരും ഉണ്ടാവും.
മ്യൂസിക്കിനെ കുറിച്ച് പറ, അത് പറ.
വെറുതെ ഞാൻ പറയണതിനെ പറ്റി ഇങ്ങനെ തർക്കിക്കില്ല.
Music
മ്യൂസിനെ മ്യൂസിക്കിനെ പറ്റി മോക്ക് എന്ത് പറയാൻ പറ്റുമോ?
okay, okay, mimicry okay.
ആ പറയും. ആ ആ ഓക്കെ.
പാട്ട് പാടുന്നേ.
ആ അതാണ് മിമിക്രി ഓക്കെയാണ്. അതന്നല്ലേ ഞാൻ ഈ പറയണത്.
അയ്യോ, അങ്ങനെ അങ്ങനെ അല്ലല്ലോ ഏട്ടാ, അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ, അങ്ങനെ
മിമിക്രി ഓക്കെയാണെന്ന് പറഞ്ഞു എന്താ
കുട്ടി
അല്ലല്ലോ.
പിന്നെ എങ്ങനെ?
സമ്മതിച്ചു.
എത്ര പാടുന്നവരുണ്ട്, കൊറേ ആൾക്കാരുണ്ടല്ലോ.
ഒരുപാട് ആൾക്കാരുണ്ട്.
ഏ അതും കഴിവ് തന്നെയല്ലേ.
ഉണ്ട്, ആ ഉണ്ട്, ആണ്.
അത് ഓർക്ക് എല്ലാവർക്കും പോയി ഏട്ടാ പറയുന്ന പോലെ മിമിക്രി ചെയ്ത് വിജയിക്കാനൊന്നും പറ്റൂലല്ലോ.
അയ്യോ, ഞാനതിന് പാട്ട് പാടുന്ന ആൾക്കാർ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ല.
ഓരോരുത്തർക്ക് കിട്ടിയ കഴിവ്.
കഴിവുള്ള ആൾക്കാർ തന്നെയാണ് പാടുന്നത്.
അതുപോലെ തന്നെ ഞാനും പറഞ്ഞിട്ടില്ല മിമിക്രി ചെയ്യുന്നവര് മോശക്കാരാണെന്ന്.
അയ്യോ, തല്ല് കിട്ടുന്ന ആ പറയും ബാക്കി.
മോളെ വിട്ടുകൊടുക്കരുത്, പാട്ടിനെ കുറിച്ച് പറ, പാട്ടിനെ വർണ്ണിക്ക്.
മ്യൂസിക് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും കിട്ടണ കഴിവല്ല.
അതാണ് ഞാൻ പറഞ്ഞത്, മിമിക്രി സാധാരണക്കാരന്റെ കലയാണെന്ന് പറഞ്ഞ പറഞ്ഞിട്ടില്ലേ?
അതെന്താ സാധാരണക്കാര് മാത്രോ?
മ്യൂസിക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴിയുന്ന പരിപാടിയല്ല.
അതും ഈ ടി വിയിൽ കണ്ടിട്ടല്ലേ ഇവര് പഠിക്കുന്നതും.
അതിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? ജന്മസിദ്ധമായിട്ട് ആ കഴിവ് കിട്ടണം, ട്രെയിൻ ചെയ്യണം, പഠിക്കണം.
ടി വിയിൽ കണ്ടിട്ടല്ലേ പഠിക്കുന്നത്, അല്ലാണ്ട് ജന്മസിദ്ധമായിട്ട് മിമിക്രിയും കൊണ്ട് വരുന്ന ആൾക്കാരല്ലല്ലോ ഇവരൊന്നും.
ഇതിപ്പം നമ്മൾ രണ്ടാളിപ്പോ ഒരു വിഷയത്തിന് സപ്പോർട്ട് ചെയ്യണ മാതിരി അല്ലേ? സംഭവങ്ങൾ കേട്ടില്ല? മ്യൂസിക് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും പറ്റൂല. അതന്നെയാണ് മോളെ ഞാനും പറയുന്നത്, മ്യൂസിക് എല്ലാവർക്കും കഴിയൂല.
പക്ഷെ മ്യൂസിക് വേറെ തന്നെയാണ്, മ്യൂസിക് വേറെ തന്നെയാണ്, മിമിക്രി വേറെ തന്നെയാണ്.
പിന്നെ അതെങ്ങനെ സാധാരണക്കാരന്റെ കലയാവും? മ്യൂസിക്കിന് ഞാൻ കുറ്റം പറയണില്ല, മ്യൂസിക് മോശമാണ് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഞാനും പറയുന്നില്ല, ഓക്കെ ഞാനും പറയുന്നില്ല മിമിക്രിയില്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ അതിന് അതിനൊക്കെ പറഞ്ഞാൽ അതിൻ്റെതായ ഒരു നിയമസംഹിത, അവരൊരു ചിട്ട കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ,
മിമിക്രിക്ക് അങ്ങനെ ചിട്ടയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയണത് സാധാരണക്കാരന്റെ കലയാണെന്നുള്ളത്. എന്തും ചെയ്യുക, എവിടെയും ചെയ്യുക, എങ്ങനെയും ചെയ്യുക, ആർക്കും ചെയ്യാം.
അങ്ങനെ അങ്ങാർക്കും ചെയ്യാന്ന് പറയാൻ പറ്റൂല, പറ്റൂല.
ഏ പിന്നെ
ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
എന്റെ പൊന്നു മോളെ, മോളിപ്പോ ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യും.
പറ.
ആ ആ
അത് അത് ഞാൻ പറയണോ?
രണ്ടക്ഷരം അല്ല കേട്ടില്ലേ?
അത് കേട്ടു.
ആ ഒന്ന് പറഞ്ഞേ.
ആ
ആ അങ്ങനെ അല്ലാതെ കുറച്ച് നീട്ടി എന്ന് പറഞ്ഞേ.
ആ ഷു ആഷ് ഓക്കെ.
ഒന്നുകൂടി. ആശ് ആശ് വേറല്ലേ? ഓക്കെ അല്ലേ? മോളിങ്ങനെ നിന്നേ, ഇവിടെ പിടിക്ക്. ഏട്ടാ കാണിക്കുന്ന മാതിരി ചെയ്യും. ഇവിടെ പിടിച്ചില്ലേ? ഇതുകൊണ്ട് ഈ ടോപ്പിന്റെ ഈ അടിഭാഗം ഒന്ന് പിടിച്ച്.
ഇതെന്താ സംഭവം? ഇത്
ആ നിക്ക് പറഞ്ഞു തരാ. പിടിച്ചില്ലേ? ഇനി ഇങ്ങനെ നിന്ന് കുറച്ചൊന്ന് മുന്നിക്ക് വളഞ്ഞിന്നേ.
ഓ ഒന്നല്ല മോള് വളഞ്ഞു നിക്ക് പ്ലീസ്. അന്നില്ലേ ഈ തല നാട്ടിയേ ആട്ട്. അല്ലല്ല ജസ്റ്റ് എന്താ ഇതിപ്പോ എന്താ ജസ്റ്റ് തല നാട്ടു നിങ്ങൾ പിടിച്ചിരുന്നില്ലേ?
ഇതൊന്നും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല.
നീ തല നാട്ടി എങ്ങനെ നാട്ടിയേ?
അയ്യോ,
നീ നേരത്തെ പറഞ്ഞു പറഞ്ഞേ ആഷ്.
ആയിഷ് ആയിഷ് ആ
ആ കണ്ടാ നസീറാണത് സംഭവമൊക്കെ അല്ലേ? ഇനി മോള് ചെയ്യേണ്ട എന്താ വെച്ചാൽ ഇതേപോലെ എന്നെ കൊണ്ടൊരു ഒരു കീർത്തനം ചൊല്ലിക്ക്.
കീർത്തനം, സരിഗമ പദനിസ, അതൊക്കെ അറിയാവോ?
ഞാൻ പറയണോ? എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ. അതെങ്ങനെ അറിയാ? ഇതിപ്പോ മിമിക്രീനെ പറ്റി ഒന്നും അറിയാത്ത ഈ മോളിപ്പോ നസീറിനെ ചെയ്തു.
പക്ഷെ ഞാൻ ഞാൻ ചെയ്തതും പെർഫെക്റ്റ് ആണോ?
ആയിഷ്.
അല്ലല്ലോ, ഞാൻ ചെയ്തത് പെർഫെക്റ്റ് അല്ലല്ലോ.
ഞാനത് പറഞ്ഞില്ലല്ലോ. പെർഫെക്റ്റ് എന്ന് പറയില്ല. അതെങ്ങനെ പെർഫെക്റ്റ് ആവും? പെർഫെക്റ്റ് ആയിട്ട് ഒരു കലയില്ല, ഒരു കലാകാരനും പെർഫെക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ എല്ലാവർക്കും ഇത് ഒരേപോലെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഏട്ടാ.
ഞാൻ ഇപ്പോ മോളൊരു ബിലോ ആവറേജ് ചെയ്തില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം പറയും? ബിലോ ആവറേജ് ചെയ്തല്ലോ, അതുപോലെ ഒരു ബിലോ ആവറേജ് കീർത്തനം എന്നെ കൊണ്ട് പാടിക്ക്, ഞാൻ റെഡിയാ.
ചെയ്തു.
കീർത്തനാണോ വേണ്ടത്?
എന്ത് മോൾക്ക് മ്യൂസിക്കിനാണല്ലോ മോള് സപ്പോർട്ട് ചെയ്യണത്.
സപ്തസ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ.
അപ്പൊ ഒരു ബിലോ ആവറേജ് കീർത്തനോ എന്തെങ്കിലും ശാസ്ത്രീയ സംഗീതം തന്നെ ആയിക്കോട്ടെ, എന്നെ കൊണ്ട് പാടിക്കൂ.
കീർത്തനം വേണമെന്നില്ലല്ലോ ഏട്ടൻ, ഏതെങ്കിലും ഒരു പാട്ട് പാടിയാൽ മതി.
മോൾക്ക് ഇഷ്ടമല്ല.
സ്വരലയ, സ്വരലയ, ആ, ആ, എന്താ പറയാ,
ഞാനിപ്പോ മോളെ കൊണ്ട് മിമിക്രി ചെയ്യിച്ചു.
അതെ,
സൻരാജ് പറയുന്നല്ലേ കേട്ട് ചെയ്യല്ലേ.
കേക്കാൻ നിക്കാതെ താൻ
മ്യൂസിക്കിനെ കുറിച്ച് പറ, മ്യൂസിക്കിന്റെ വേറെ തലങ്ങളെ കുറിച്ചിട്ട് പറ.
വാ പറയ്.
മ്യൂസിക്കിൽ എത്ര വലിയ വലിയ ആൾക്കാരുണ്ട്.
അയ്യോ ഞാൻ അതൊന്നല്ല, ഈ നമുക്ക് ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ വിഷയം നമുക്ക് കൺക്ലൂഷൻ നടത്താം.
Yesudas sir, S P B S P B sir.
ഇപ്പൊ ഞാൻ മോളെ കൊണ്ട് മിമിക്രി ചെയ്യിച്ച മാതിരി എന്നെ കൊണ്ടൊരു കീർത്തനം ചെയ്യിക്ക്. പറ്റൂലെങ്കിൽ ആ പറ്റൂല എന്ന് പറയും.
കീർത്തനൊക്കെ
സാധാരണക്കാരന്റെ കലയല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞോ?
അല്ല ഞാൻ ഞാൻ പറയണു.
ഇല്ലല്ലോ. അതെന്താ പഠിച്ചവർക്ക് പറ്റുമല്ലോ.
അതെന്താ ചിന്ത? മിമിക്രി മോളെ കൊണ്ട് ഞാൻ ജയിച്ചു, സാധാരണക്കാരന്റെ കലയാണ്.
മിമിക്രി അല്ലല്ല, ഒരിക്കലും ഞാൻ മിമിക്രി ചെയ്തിട്ടില്ല.
കണ്ട അറിഞ്ഞിട്ടും കൂടില്ല.
ഒരു രണ്ടക്ഷരം പറഞ്ഞത് അതെങ്ങനെ മിമിക്രി ആവാനാ?
മിമിക്രി ചെയ്ത കാര്യം അറിഞ്ഞിട്ട് പോലില്ല. എന്നാ ഓര് പറയട്ടെ നസീറിന്റെ ചായ ഇല്ലാന്ന് ഓര് പറയട്ടെ രണ്ടാളും.
എവിടെ ഉള്ളത്?
ഏ ആണ്ടാ
സ്വരലയ ചെയ്തു. സ്വരലയ
പക്ഷെ അതെങ്ങനെ റെഡിയാവും?
ആയ് അത് എങ്ങനെ ഓർക്ക് ഓർക്ക് മനസ്സിലായെന്ന്. ഞാൻ അതേപോലെ എന്നെ കൊണ്ടൊരു കീർത്തനം ജസ്റ്റ് ചൊല്ലിക്ക്.
പക്ഷെ ഞാൻ അതേപോലെ ചെയ്തില്ലല്ലോ.
അയ്യോ എനിക്ക് വയ്യ എന്റെ പൊന്നോ.
ടൈം കഴിഞ്ഞു പൊന്നു മോളെ, കയ്യിന്ന് കാട്ടി.
കൈ കൊടുക്കാൻ പോലും റെഡിയല്ല.
സാഹചര്യങ്ങളെ സമ്മർദ്ദം കൊണ്ട് ചീത്ത പറഞ്ഞ ചൂടായതൊക്കെയാണ്.
അല്ല, അതല്ല.
ഓക്കെ ഓക്കെ,
ഞാൻ അത്തരക്കാരനല്ല.
അയ്യോ, ഇതുപോലത്തെ ഒരു ഡിബേറ്റ് ഇവിടെ ആരും ചെയ്തിട്ടില്ല.
അത് കണ്ടാലും പറയും.